For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ലാലേട്ടൻ നടിമാരെ തല്ലിയിട്ടുണ്ടോ? സിനിമയ്ക്ക് വേണ്ടി ലാലേട്ടന് മലയാളത്തിലെ മിക്ക നടിമാരെയും തല്ലേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിൽ പോലും Mohanlal ഒരു നടിയെ തല്ലുന്നുണ്ട്. സിനിമയിൽ തന്റെ ഭാര്യയായി അഭിനയിച്ച പൂർണിത ജയറാമിനെയാണ് Mohanlal തല്ലുന്നത്. എന്നാൽ ആദ്യ സിനിമയിൽ മാത്രമല്ല, തുടക്കത്തിൽ വില്ലനായി അഭിനയിച്ച മിക്ക സിനിമകളിലും Mohanlal ഒരു നടിയെങ്കിലും അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമായ സഞ്ചാരി എന്ന ചിത്രത്തിൽ ശുഭ എന്ന നടിയെ Mohanlal തല്ലുന്ന ഒരു രംഗമുണ്ട്. പക്ഷേ Villain വേഷങ്ങളിൽ നിന്ന് മാറി നായക വേഷത്തിൽ എത്തിയപ്പോഴും ലാലേട്ടന്റെ തല്ല് കൊണ്ട നടിമാരുണ്ട്. പ്രിയ. Mohanlal ഉം പ്രേം നസീറും കൊച്ചിൻ ഹനീഫയും കേന്ദ്ര കഥാപാത്രങ്ങളായി പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കടത്തനാടൻ അമ്പാടി. 1990-ലാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. സിനിമയിൽ പ്രിയ എന്ന നടിയെ Mohanlal അടിക്കുന്ന ഒരു രംഗമുണ്ട്. ഉർവശി. IV Sasi സംവിധാനം ചെയ്ത് Mohanlal, ഉർവശി, രേഖ, സുരേഷ് ഗോപി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് അർഹത. സിനിമയിൽ Mohanlal അവതരിപ്പിച്ച ദേവരാജ് എന്ന കഥാപാത്രം ഉർവശി അവതരിപ്പിച്ച അശ്വതി എന്ന കഥാപാത്രത്തെ തല്ലുന്ന ഒരു രംഗമുണ്ട്. മിഥുനം, അഹം എന്നീ ചിത്രങ്ങളിലും ലാൽ ഉർവശിയെ തല്ലുന്ന രംഗമുണ്ട്. ശോഭന. കമൽ സംവിധാനം ചെയ്ത ഉള്ളടക്കം എന്ന സിനിമയിൽ ലാലേട്ടൻ ശോഭനയെ അടിക്കുന്ന ഒരു രംഗമുണ്ട്. അമല, മുരളി എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Mohanlal ഇന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രം കൂടിയാണിത്. മാധു. സിബി മലയിൽ സംവിധാനം ചെയ്ത സദയം എന്ന സിനിമയിൽ Mohanlal മാധുവിനെ തല്ലുന്നുണ്ട്. 1992-ൽ പുറത്തിറങ്ങിയ സിനിമയിൽ ശ്രീനിവാസൻ, നെടുമുടി വേണു എന്നിവർ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ശാന്തികൃഷ്ണ. മോഹൻ സംവിധാനം ചെയ്ത സിനിമയാണ്. പക്ഷേ Mohanlal, ശോഭന എന്നിവർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ചിത്രം ബോക്സ് ഓഫീസിൽ വിജയമായിരുന്നു. സിനിമയിൽ ഭാര്യയായി അഭിനയിച്ച ശാന്തികൃഷ്ണയെ Mohanlal തല്ലുന്നുണ്ട്. അപ്പോൾ Mohanlal ഇന്റെ തല്ല് കിട്ടിയ നടിമാരെക്കുറിച്ച് കേട്ടല്ലോ. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.